നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ.
തിരൂർ നഗരസഭയിലെ ഏഴാം വാർഡ് കൗൺസിലർ പ്രസന്ന പയ്യപന്തയുടെ നേതൃത്വത്തിൽ ഈ വർഷവും ഓണപ്പൂ കൃഷി വിജയകരമായി നടത്തി. വാർഡിലെ കുടുംബശ്രീ അംഗങ്ങൾ രൂപീകരിച്ച പ്രീതി ജെഎൽജി ഗ്രൂപ്പാണ് വാർഡിൽ രണ്ടിടങ്ങളിൽ ചെണ്ടുമല്ലിപ്പൂ കൃഷി നടത്തിയത്. ഉത്രാടനാളിൽ അതിന്റെ വിളവെടുപ്പ് നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ കെ സലാം മാസ്റ്റർ, ഫാത്തിമത്ത് സജിന, കൗൺസിലർമാരായ I P Seenath, Shanavas, V P Haris, Satheesh T P, Bava Chembra, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ കെ തങ്ങൾ, മുൻ കൗൺസിലർ നെടിയിൽ മുസ്തഫ, ജെഎൽജി കോർഡിനേറ്റർ നിഷ, സജില പി, ലത്തീഫ കെ, കെ ടി ഫാത്തിമക്കുട്ടി, ഖദീജ എന്നിവർ പങ്കെടുത്തു. News 99 Tirur.